നമസ്കാരം, എൻ്റെ പേര് ജിതിൻ. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ വീട് നിർമ്മിക്കുന്നതിന് ഉള്ളവർക്കുള്ള ടിപ്സുകൾ അങ്ങനെ ഒരു സീരീസാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സീരീസിൽ നാലാമത്തെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. ഇതിനു മുമ്പത്തെ വീഡിയോയിൽ കാണാത്തവർ അവർ കണ്ടതിന് ശേഷം ഈ ഒരു വീഡിയോ കാണാം. അപ്പോൾ ഈ ഒരു ടിപ്സായിട്ട് നമ്മൾ പറയുന്നത് വീട് നിർമ്മിക്കുമ്പോൾ നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ട ഒരു ഘടകമാണ് നമ്മൾ ആ ഒരു പ്ലോട്ട് സെലക്ട് ചെയ്യുന്ന ലൊക്കേഷൻ. ലൊക്കേഷന് വളരെയധികം പ്രാധാന്യം ഉള്ള ഒന്നാണ്. അതിലിപ്പോൾ മെയിനായിട്ട് ബേസിക്കായിട്ട് പറയുന്നത് പോലെ തന്നെ നമ്മൾ നമ്മുടെ പ്ലോട്ടിൻ്റെ ലൊക്കേഷനിൽ അടിസ്ഥാന സൗകര്യങ്ങൾ നമുക്ക് ഉണ്ടോയെന്ന് നമ്മൾ ആദ്യമേ ചെക്ക് ചെയ്ത് ഉറപ്പുവരുത്തണം. എന്താണ് ബസ് സ്റ്റോപ്പ്, സ്കൂള്, അതുപോലെ തന്നെ കോളേജ്, ഹോസ്പിറ്റൽ, അതുപോലെ തന്നെ പഞ്ചായത്ത് ഓഫീസ്, വില്ലേജ് ഓഫീസ്, അങ്ങനത്തെ നമ്മുടെ ദൈനംദിന കാര്യങ്ങൾക്കുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യണം. ശരിയാണ്, ഇപ്പോൾ ബസ്സൊക്കെ ഡിപ്പെൻഡ് ചെയ്യുന്നവർ കുറവാണ്. എന്നാൽ പോലും ഏതെങ്കിലുമൊക്കെ സിറ്റുവേഷനിൽ നമുക്ക് അങ്ങനെയുള്ള പബ്ലിക് വെഹിക്കിൾ നമുക്ക് ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതൊന്നും നമ്മൾ ചെക്ക് ചെയ്തിരിക്കണം. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ചെക്ക് ചെയ്യേണ്ടതാണ് നമ്മുടെ വീടിന് സറൗണ്ടിങ് ആയിട്ട് റെസിഡൻസ് തന്നെയാണോ, വീടുകൾ തന്നെയാണോ, നമുക്കതിൽ പൊല്യൂഷൻ അല്ലെങ്കിൽ ഡിസ്റ്റർബൻസ് വരുന്ന കാര്യങ്ങളുണ്ടോ, അതും കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. വല്ല ഫാം അല്ലെങ്കിൽ എന്താണ് പൊല്യൂഷൻ വരുന്ന, സൗണ്ട് പൊല്യൂഷൻ വരുന്ന കാര്യങ്ങളുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങൾ. അതിനായിട്ട് വേറെ ഒന്നും ചെയ്യേണ്ട, നമ്മൾ ആ ഒരു പ്ലോട്ടിൻ്റെ ചുറ്റുമുള്ളവരോട് ഒന്ന് സംസാരിച്ചാൽ മാത്രം മതി. നിങ്ങൾക്ക് എന്തെല്ലാം കാര്യത്തിലുള്ള ഡിസ്റ്റർബൻസ് ഉണ്ട്, എന്തെല്ലാം കാര്യത്തിലുള്ള ഗുണങ്ങളുണ്ട് ഇവിടെ താമസിച്ചുകൊണ്ട്, രണ്ടും നമ്മൾ അറിഞ്ഞിരിക്കണം. രാഷ്ട്രീയപരമായിക്കോട്ടെ സാമൂഹികപരമായിട്ടുള്ള ഏത് രീതിയിലുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും നമുക്ക് അവരോട് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽഡൊന്ന് ചോദിക്കുന്നത് നല്ലതാണ്. നിങ്ങൾ ഇത്രയും കാലം ഇവിടെ താമസിക്കുന്ന വ്യക്തിയാണ്, അപ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു ഇവിടെ താമസിച്ചുകൊണ്ട് നിങ്ങൾക്ക് നെഗറ്റീവും പോസിറ്റീവും ഉണ്ടായിട്ടുണ്ട്, അത് നമുക്ക് നല്ലൊരു ഗുണം ചെയ്യും. നമ്മളാ ഒരു വീട് അവിടെ ഒരു പ്ലോട്ട് വാങ്ങി വീട് വെച്ച് നമുക്ക് കാമായിട്ട് നമ്മൾ റിലാക്സ് ചെയ്ത് വന്ന് കിടക്കാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ ആണോ അവിടെ? നമ്മളൊരു പ്ലോട്ട് വാങ്ങി, റേറ്റ് കുറവാണ്, അത്യാവശ്യം കുഴപ്പമില്ല, പ്ലോട്ട് കാര്യങ്ങളൊക്കെ വാങ്ങി, ഈ സ പുറത്ത് ഒരു ഫാമോ കാര്യങ്ങളോ ഉണ്ട്, സ്മെല്ലിൻ്റെ ഡിസ്റ്റർബൻസ് ഉണ്ട്, സൗണ്ടിൻ്റെ ഡിസ്റ്റർബൻസ് ഉണ്ട്, അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് അവിടെ ഒരു സ്വസ്ഥമായിട്ട് നമുക്ക് കിടക്കാൻ പറ്റുമോ? വൈകുന്നേരം വന്ന് ഒന്ന് റിലാക്സ് ആയിട്ടിരിക്കാൻ പറ്റുമോ? അപ്പോൾ നമ്മുടെ ആ പ്ലോട്ടിന് ലൊക്കേഷൻ എന്നുള്ളത് അല്ലെങ്കിൽ വീടിന് ലൊക്കേഷൻ വളരെ പ്രാധാന്യം നൽകുന്ന ഒന്നാണ്. അപ്പോൾ ആ ലൊക്കേഷൻ നമ്മളുമായിട്ട് മാച്ച് ചെയ്യുന്നതാണോ, നമുക്ക് ഓക്കെ ആണോ എന്നുള്ളത് നമ്മളെപ്പോഴും ചെക്ക് ചെയ്തിരിക്കണം. അപ്പോൾ ഇതേപോലുള്ള ടിപ്സുകൾ നമ്മൾ ഇനിയും കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. പിന്നെ അത് കൂടാതെ നമ്മുടെ വെബ്സൈറ്റ് സന്ദർശിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൺസ്ട്രക്ഷൻ ചെയ്യുമ്പോൾ വരുന്ന സംശയങ്ങൾ, അതുപോലെ തന്നെ എന്താണ് പുതിയ വിവരങ്ങൾ, അറിവുകൾ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ website Jaitha builders dot co dot in എന്നാണ്. അതിൽ കയറി എന്താണ് കൺസ്ട്രക്ഷൻ ഫീഡ് എന്നൊരു പോസ്റ്റ് ഒരു പേജ് ഉണ്ട്. ആ ഒരു പേജിൽ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ എല്ലാ മാസവും നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ പോസ്റ്റ് ചെയ്യാറുണ്ട്. പ്ലാൻ ഡിസൈൻ ചെയ്യുമ്പോൾ അതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതേപോലെ എന്താണ് ടൈൽസ് ആണോ ഫ്ലോറിങ് ഗ്രാനൈറ്റ് ആണോ നല്ലത്, വാട്ടർ പ്രൂഫ് ചെയ്യുന്നതിൻ്റെ ഗുണങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ ഇതിൽ കയറിയിട്ട് എന്തെങ്കിലും സംശയമുള്ളവർ നമുക്ക് മെസ്സേജായോ കോളായോ നമുക്ക് അറിയിക്കുക. നമ്മളതിന് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോയും നമ്മൾ ചെയ്യുന്നതായിരിക്കും. Okay, thank you.